ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവരായിട്ട് നമുക്ക് പിണക്കങ്ങളും പരിഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഒരു ബന്ധം മുറിയുന്നതിന് വരെ കാരണമാവുന്ന പിണക്കങ്ങളും അതുപോലെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ചില പിണക്കങ്ങൾ വർഷങ്ങളോളം നമ്മൾ ഒരുപാട് രീതിയിലൊക്കെ അത് പ്രശ്നമൊക്കെ മാറ്റാനൊക്കെ ആയിട്ട് ശ്രമിച്ചാലും കൂടി കൂടി വരല്ലാതെ ഒരിക്കലും മാറാത്ത പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ചില ആളുകൾ, നമുക്ക് വേണ്ടപ്പെട്ട ചില ആളുകൾ, അവരുടെ പിണക്കം നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിനെ തകർത്ത് കളയാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആ ഒരു പിണക്കം മാറ്റാനായിട്ടുള്ള ഒരു വഴിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇതെനിക്ക് നല്ല അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു ചാനലിൽ പറയുന്ന ഓരോ കാര്യങ്ങളും അങ്ങനെയാണ്. എനിക്ക് അനുഭവമുള്ള അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം ഞാൻ എവിടെയോ കേട്ടറിഞ്ഞൊരു കാര്യം പറയുന്നതിനേക്കാൾ എനിക്ക് സ്വന്തമായിട്ട് അനുഭവം ഉള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ് എനിക്ക് കൂടുതൽ അത് നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കിതുപോലെ വളരെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയുമായിട്ടൊരു പിണക്കമുണ്ടായി. അത് ഒരിക്കലും വിചാരിച്ചതല്ല ആ ഒരു വ്യക്തി എന്നോട് വീണ്ടും സംസാരിക്കും എന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല. അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാൻ ഈ ഒരു ഇസ്മ, അസ്മാഉൽ ഹുസ്നയിലെ ഈ ഒരു ഇസ്മിനെ കുറിച്ച് പഠിക്കാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ഞാൻ ഈ ഒരു ഇസ്മിനെ പതിവാക്കി. അതായത് ഞാൻ എല്ലാ സമയത്തും ജോലി ചെയ്യുകയാണെങ്കിൽ അതിനിടയിലും അങ്ങനെ എപ്പോഴും ഈ ഒരു ഇസ്മ ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ ആ ഒരു പ്രശ്നം പരിഹരിക്കുകയും ആ ഒരു വ്യക്തി എന്നോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ഇസ്മ ഏതാണെന്ന് പറയാം. അള്ളാഹുവിൻ്റെ 99 നാമങ്ങളുണ്ടല്ലോ, asmaulhusna, അതിൽ ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഇസ്മാണ് യാ വദൂദ് എന്നതാണ് ആ ഇസ്മ. യാ വദൂദ് എന്ന ഇസ്മിൻ്റെ അർത്ഥം സ്നേഹനിധി എന്നാണ്. ഇത് നമുക്ക് യാ വദൂദ് യാ അള്ളാഹ് എന്നോ യാ അള്ളാഹു യാ വദൂദ് എന്നോ അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ വദൂദ് എന്നോ നമുക്കിഷ്ടമുള്ള പോലെ ചൊല്ലാവുന്നതാണ്.
അപ്പോൾ നമ്മളൊരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ഇസ്മിനെ കഴിയുന്ന അത്രയും ഇങ്ങനെ അധികരിപ്പിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇത് പതിവാക്കിയതിന് ശേഷം നിങ്ങൾക്ക് തന്നെ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ടും എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷവും മനസ്സിനൊരു സമാധാനമൊക്കെ ഫീൽ ചെയ്യും. ഇതുപോലെ Asmaulhusnaയിലെ ഓരോ നാമങ്ങൾക്കും ഓരോ ഗുണങ്ങളും പ്രത്യേകതകളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വരുന്ന വീഡിയോകളിൽ ഷെയർ ചെയ്യും ഇൻഷാ അല്ലാ. അപ്പം ഈ ഒരു ഇസ്മ നിങ്ങൾ പതിവാക്കിയിട്ടുള്ള നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടങ്ങളും അതിനുള്ള റിസൾട്ടൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാവും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.